ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അല്ലാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ പ്രാർത്ഥന എന്നാണ് സമസ്ത അഞ്ചാം ക്ലാസ്സിലെ അഖീദയിൽ പ്രാർത്ഥനയെ നിർവചിക്കുന്നത്. ഇതുപ്രകാരം അല്ലാഹുവല്ലാത്തവരോട് ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ സഹായാർത്ഥന നടത്തിയാൽ അത് പ്രാർത്ഥനയല്ല എന്നല്ലേ വരുക? ഇത് വലിയ അപകടം വരുത്തുന്ന നിർവചനമല്ലേ?
ഈ സഹായാർത്ഥന സഹായാർത്ഥന എന്നത് ദുആക്ക് അർത്ഥം വെക്കുന്നത് തന്നെ സഹായാർത്ഥനയെ ദുആയാക്കുന്ന ഒരു വികൃതിയാണ്. അത് ഈ പുത്തൻവാദികൾ കൊണ്ടുവരുന്ന സംഭവമാണ് സഹായാർത്ഥന സഹായാർത്ഥന എന്നർത്ഥം. ദുആ ദുആ എന്നുള്ളതിന് ഭാഷാപരമായും വേദശബ്ദപരമായിട്ടും അർത്ഥങ്ങളുണ്ട്. അതൊരു വേദത്തിൻ്റെ ശബ്ദമാണല്ലോ, ഖുർആൻ്റെ ശബ്ദമാണ് ദുആ. ഖുർആൻ്റെ ശബ്ദത്തിൽ ദുആ ദുആ എന്ന് പറഞ്ഞാൽ അർറഗബത്തു ഇലല്ലാ എന്നാണ് നമ്മളെ ഇമാമിങ്ങളൊക്കെ അതിന് തഫ്സീർ പറയുന്നത്. അർറഗബത്തു ഇലല്ലാ, അള്ളാഹുവിലേക്ക് താണ് കേണപേക്ഷിക്കുക, അള്ളാഹുവിനെ മോഹിച്ച് അള്ളാഹുവിനെ അവലംബിച്ച് അള്ളാഹുവിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക. സഹായാഭ്യർത്ഥന എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. സഹായാഭ്യർത്ഥന ഇസ്തിഹാസ പറയാൻ വേണ്ടിയിട്ട്, ഇസ്തിഹാസനെ ദുആയാക്കാൻ വേണ്ടി വഹാബികൾ ഉണ്ടാക്കിയപ്പോൾ ആ ഇസ്തിഹാസയിൽ ഞങ്ങൾ ആരാധ്യനാണ് അള്ളാഹുവിനെ എന്നാവുമ്പോഴേ ആവുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന സ്വന്തം നിർവചനമാണ്. നമ്മളെ ഇമാമിയങ്ങളാരും പഠിപ്പിക്കുന്ന ഒരു നിർവചനമല്ല അത്. അറഗബത്തു ഇലല്ലാ എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് എന്താണോ വരിക എന്ന് വെച്ചാൽ അതൊക്കെ പ്രാർത്ഥനയാണ്. സഹായം അർത്ഥിക്കൊന്നും വേണ്ട, സഹായം അർത്ഥിക്കലൊന്നുമില്ലാതെ ആപത്ത് വരുന്ന നേരത്ത് സഹായാർത്ഥന നടത്തുന്നതാണ് വാസ്തവത്തിൽ ഈ സഹായാർത്ഥന സഹായാർത്ഥന എന്ന് പറയുന്നത്. അതൊന്നുമില്ലാതെ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞ പ്രാർത്ഥനയാണല്ലോ. നിസ്കരിക്കുന്നത് പ്രാർത്ഥനയാണല്ലോ. ഏറ്റവും വലിയ പ്രാർത്ഥന എന്നുള്ള പേര് സ്വലാത്ത് എന്നല്ലേ നമ്മൾ നിസ്കാരത്തിന് പറയുന്നത്, പ്രാർത്ഥനയാണല്ലോ. അപ്പം നല്ല നല്ല കർമ്മങ്ങളായി ഇബാദത്തുകളായി നിശ്ചയിക്കപ്പെട്ടതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ് ദുആ. അതുകൊണ്ടാണ് ദുആക്ക് പ്രധാനപ്പെട്ട ഇബാദത്ത് എന്ന് പറയുന്നത്. ഇബാദത്താണ് യഥാർത്ഥത്തിൽ ദുആ എന്നാണല്ലോ നമ്മൾ തഫ്സീർ. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവിലേക്കുള്ള റഗ്ബത്ത് കൂടുതൽ പ്രകടമാകുന്നത് ഇബാദത്തിലാണ്. അതാണ് ദുആ. അപ്പൊ ഇബാദത്തുകളടക്കം ദുആയാണ് എന്ന് പറയുന്ന വ്യാപകമാർത്ഥ അർത്ഥത്തിന് വേണ്ട ശരിയായ അർത്ഥമാണ് നമ്മുടെ തഫ്സീറുകളിലും നമ്മുടെ ഭാഷാഗ്രന്ഥങ്ങളിലുമൊക്കെ ദുആക്ക് നൽകുന്നത്. ഇനി കേവലം ഭാഷാപരമായ അർത്ഥമാണെങ്കിൽ ദുആ എന്ന് പറഞ്ഞാൽ അഭ്യർത്ഥനയുടെയും തേട്ടത്തിൻ്റെയും മൂന്ന് കാര്യങ്ങളിൽ താണവർ ഉയർന്നവരോട് ചെയ്യുന്ന അപേക്ഷ എന്ന അർത്ഥമാണ് അതിന് ഭാഷാപരമായി പറയുന്നത്. ഇത് നമ്മൾ ഈ നേർക്കുനേർ പരിപാടിയിൽ വളരെ വിശദമായി നമ്മൾ വിവരിക്കുന്നതാണ്. കാര്യങ്ങൾ പറയുമ്പോൾ താണവരോട് ഉയർന്നവർ പറയും, അത് നിർദ്ദേശമാണ്. സമക്കാർ തമ്മിൽ തമ്മിൽ കാര്യങ്ങൾ തേടും, അത് അഭ്യർത്ഥനയാണ്. താഴ്ന്നവർ ഉയർന്നവരോട് മഹാത്മാക്കളോടൊക്കെ പറയും, അതൊക്കെയാണ് എന്ന് വെച്ചാൽ അപേക്ഷയാണ്. ഈ അപേക്ഷ എന്ന അർത്ഥത്തിലാണ് ഭാഷാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥത്തിലുള്ളൊരർത്ഥം. ആ അർത്ഥമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അള്ളാഹുവിനോട് ഒന്നൊന്നും കൂട്ടി കൊടുക്കേണ്ട കാര്യമല്ല. ഏത് അപേക്ഷയും ദുആയാണ്.
ഏതപേക്ഷയും ദുആയാണ്. അതാണ് സാഹിത്യത്തിൽ ഖുർആന്റെ സാഹിത്യ രീതിയിൽ പറയുമ്പോൾ ഇൽത്തിമാസ്, ദുആ, അംർ ഇങ്ങനെ മൂന്ന് ഇനത്തിലാക്കിയിട്ട് നിർദ്ദേശം, കൽപ്പന അല്ലെങ്കിൽ അഭ്യർത്ഥന, പിന്നെ അപേക്ഷ, ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് ദുആ ദുആ എന്ന് പറയുന്നത്. അള്ളാഹുവിനോട് നടത്തുന്ന റഗ്ബത്തും താഴ്മയും വിനയവും എന്ന അർത്ഥത്തിലുള്ളതാണെങ്കിൽ അവിടെ സഹായാർത്ഥന എന്ന് വരേണ്ടതില്ല. സഹായാർത്ഥനയല്ലാത്ത അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള വിനയാപേക്ഷകളും വിനയപ്രകടനങ്ങളും എല്ലാം പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥനകളിൽ അള്ളാഹു അല്ലാത്തവരെ ആരാധ്യനാണെന്ന് വിശ്വസിക്കുന്നത് ശിർക്കാണ്. ശിർക്ക് വിശ്വസിച്ച ആ ഇലാഹിനോട് ചോദിച്ചാലും ഇലാഹിൻ്റെ മുമ്പിൽ വിനയം പ്രകടിപ്പിച്ചാലും അവർക്കുള്ള പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. അങ്ങനെ വാചകം, പ്രാർത്ഥന എന്നുള്ള വാചകത്തെ വേദശബ്ദത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. ഇത് ഭാഷാപരമായിട്ടുള്ളതുമല്ല, വേദശബ്ദപരമായിട്ടുള്ളതും അല്ല. വഹാബികളുണ്ടാക്കിയ സഹായാഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ആ സഹായാഭ്യർത്ഥനയെ ശിർക്കല്ലാതെ ആക്കാൻ വേണ്ടിയിട്ടൊരു പുതിയ നിർവചനം പോലെ ഉണ്ടാക്കി സൃഷ്ടിക്കുന്നതാണ് ഈ ആരാധന. അപ്പം അതിൻ്റേതായ ദോഷങ്ങളൊക്കെ അതിൽ വരും, അതിൻ്റേതായ കുറവുകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും പലതൊക്കെ പ്രാർത്ഥനയാകുന്നതും ആകാത്തതൊക്കെ അതിൻ്റേതായ ദോഷം വരും. താരീഫ് ഭദ്രമല്ലാത്ത കുഴപ്പങ്ങൾ വരുമെന്നർത്ഥം. ഭദ്രമായ താരീഫാകാത്ത കുഴപ്പം വരും. കാരണം ഇമാമിയങ്ങൾ പറഞ്ഞ താരീഫല്ല, ഇമാമിയങ്ങൾ പറയുന്ന താരീഫ് പറഞ്ഞാൽ അത് നല്ല സുഭദ്രമായിരിക്കും. അതിലാവുമ്പോൾ പ്രാർത്ഥന അല്ലാത്തതൊന്നും പ്രാർത്ഥനയാകില്ല, പ്രാർത്ഥനകളൊന്നും വിട്ടുപോകില്ല. അങ്ങനെ പറയാത്ത കുഴപ്പം ഇതിലുണ്ട്.